ജീവിതം ഒരു യാത്ര മാത്രമാണ്, അത് അതിൽ തന്നെ ഒരു ലക്ഷ്യസ്ഥാനമല്ല. Life is not a destination, but it's a journey. Ralph എമേഴ്സന്റെ വളരെ വിഖ്യാതമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ജീവിതം ഒരു ലക്ഷ്യത്തെ മാത്രം മുന്നിൽ കണ്ടിട്ടുള്ള ഒരു പോക്കാണെന്നുണ്ടെങ്കിൽ ആ യാത്രയിൽ സംഭവിക്കുന്ന ഒന്നും നമുക്ക് അറിയാനോ അനുഭവിക്കാനോ ആസ്വദിക്കാനോ സാധിക്കില്ല. നേരെ മറിച്ച് അതൊരു യാത്രയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ യാത്ര മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം വരും. ആ യാത്രയിൽ സംഭവിക്കുന്നതെല്ലാം നമുക്ക് പാഠങ്ങളാവും. പാഠങ്ങൾ പഠിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാവും. പഠിക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പറ്റിയ തെറ്റുകൾ ആവർത്തിക്കാതെയും അതുപോലെ നമുക്ക് വിജയം തന്നവ കൂടുതൽ നന്നായി പുനരാവിഷ്കരിച്ചുകൊണ്ടുമൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. Repeat where we succeeded and not to repeat where we failed. തോറ്റവ ആവർത്തിക്കരുത്, ജയിച്ചവ കൂടുതൽ നന്നായി ആവർത്തിക്കണം. അങ്ങനെ ഈ യാത്ര ആണെന്ന് മനസ്സിലാക്കിയാൽ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. നേരെ മറിച്ച് അതൊരു ലക്ഷ്യം, ഡെസ്റ്റിനേഷൻ മാത്രമാണ് എന്ന് മനസ്സിൽ കണ്ടാൽ, എന്ന് തോന്നിയാൽ നമുക്ക് ഒരിക്കലും ഈ യാത്രയെ ആസ്വദിക്കാനാവില്ല. എന്ന് മാത്രമല്ല, ആ ലക്ഷ്യത്തെ എത്താൻ ബുദ്ധിമുട്ടാണെന്ന് കണ്ടാൽ യാത്ര നിന്നുപോകും, യാത്ര മുന്നോട്ട് പോവില്ല. യാത്ര ചിലപ്പോൾ അവസാനിക്കും, ചിലപ്പോൾ അവസാനിപ്പിക്കും. അതുകൊണ്ട് ജീവിതത്തെ ഒരിക്കലും നമ്മൾ ഒരു കേവല ലക്ഷ്യമായിട്ട് മാത്രം കാണരുത്. അങ്ങനെ വരുമ്പോൾ സംഭവിക്കാവുന്ന ഒരു അപകടം കൂടി ഈ ചിന്തയ്ക്ക് വിഷയമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹത്തിൻ്റെ സ്ഥാനത്ത് അത്യാഗ്രഹം, അഹങ്കാരം, സ്വാർത്ഥത തുടങ്ങി മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു, എൻ്റെ യാത്രയിൽ സഹയാത്രികർക്ക് എന്ത് സംഭവിക്കുന്നു എന്നും, ഈ യാത്രയിൽ ഞാൻ മാത്രമല്ല എല്ലാവരും എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ എന്നെപ്പോലെ യാത്ര ചെയ്യുന്നവരാണ് എന്ന് ചിന്തിക്കാനുള്ളൊരു വിശാല മനസ്സും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ യാത്ര എന്ന് മാത്രം കരുതിക്കൊണ്ട് വേറെ ആർക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ യാത്രയിൽ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോകുന്നു എന്നുള്ള ചിന്ത മാത്രം വരും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്നതും ആ പ്രശ്നങ്ങളുടെ ചിതയിൽ നാം അവസാനിച്ചു പോകുന്നതും നമ്മുടെ ലക്ഷ്യത്ത് എത്തിയിട്ട് അവസാനം നമ്മൾ പറയും, എന്നാലും തിരിഞ്ഞു നോക്കിയപ്പോൾ ജീവിതം ഒരു പരാജയമാണ് എന്നും. അത് പറയാൻ കാരണം ജീവിതത്തിൻ്റെ യാത്രയിൽ ഒന്നും നമ്മൾ നേടിയില്ല എന്നും ലക്ഷ്യം ഒരു നേട്ടമല്ല എന്നും അപ്പോഴേ തിരിച്ചറിയുകയുള്ളൂ. ആ തിരിച്ചറിവ് നമുക്ക് യാത്രയിൽ ഉണ്ടായാൽ നമുക്ക് യാത്രയും ജീവിതയാത്രയും ആസ്വദിക്കാം. ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിൽ നാം എത്തേണ്ട സമയത്ത് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ആ യാത്ര ആസ്വാദ്യപരമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ഓരോ അനുഭവങ്ങളും നമ്മുടെ ഓരോ വീഴ്ചകളും താഴ്ചകളും കുറവുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മെ സഹായിക്കട്ടെ. അത് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. അത് നമുക്കൊരു ത്വരകമായിട്ട്, കാറ്റലിസ്റ്റായിട്ട്, പോസിറ്റീവ് കാറ്റലിസ്റ്റായിട്ട് നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.